നിങ്ങളുടെ മേക്കിംഗ് സ്ട്രാറ്റജി ഒക്കെ പുറത്തു പോയില്ലേ?
Hello, featuring Ashwin and Malavika's wedding card. Okay, ഒരുപാട് സജഷൻസും ഒരുപാട് കൺഫ്യൂഷൻസും കൊണ്ടാണ് അശ്വിൻ ചേട്ടൻ നമ്മുടെ അടുത്ത് വെഡ്ഡിങ് കാർഡ് ചെയ്യാൻ വന്നത്. ഇങ്ങനെ പറയണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. വലിയ തിരക്ക് പിടിക്കാത്ത, സമാധാനപരമായി നമുക്ക് നമ്മുടെ സ്പേസ് തരുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവുമ്പോൾ അവർ വിചാരിക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് നമ്മളുടെയും കൂടെ സാറ്റിസ്ഫാക്ഷൻ ഓക്കെ ആക്കിക്കൊണ്ട് നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെയുള്ള ആളുകളായിരുന്നു ഈ ഒരു ഫ്ലോറൽ സീരീസിൽ വന്ന കാർഡ്സിൻ്റെ ഒക്കെ കസ്റ്റമേഴ്സ്. അശ്വിൻ ചേട്ടനും അതിനകത്തൊരാളാണ്. ഇത് ഒരുപാട് നമ്മൾ ആലോചിച്ചിരുന്നു, പക്ഷേ ഒരുപാട് എന്നെ പണിയെടുപ്പിക്കാതെ ഡിസൈൻസ് സെറ്റ് ചെയ്ത ഒരാളാണ്. പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാൾക്ക് അങ്ങനെ തന്നെ ഇഷ്ടമുള്ളൊരു കസ്റ്റമറെ കിട്ടുക എന്ന് പറയുന്ന ഒരു ഭാഗ്യമല്ലേ, അതുപോലെ ഒരു സംഭവമായിരുന്നു ഇത്. എനിക്ക് ഭയങ്കര പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാർഡാണിത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. നിങ്ങളുടെ പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടപ്പെടുന്ന ഗ്രൂമിനും ബ്രൈഡിനും ഒക്കെ അയച്ചു കൊടുക്കുക. കൂടെ നമ്മുടെ ഇതിൻ്റെ കൂടെ ഒരു റിസപ്ഷൻ കാർഡും കൂടി അശ്വിൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിൽസും വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. Thank you.